നമസ്കാരം. ഈ മാപ്രകളിലെ സതീശന്റെ കൂലിയെഴുത്തുകാരെ കണ്ടിട്ടുണ്ടോ? ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും വ്യക്തികൾ നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളിൽ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയൊക്കെ നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളിൽ കേട്ടിട്ടില്ലേ? വല്ലാത്ത ഒച്ചപ്പാടാണ്. പക്ഷെ സതീശന്റെ വാർത്താ സമ്മേളനങ്ങൾ വന്നാൽ കൈരളി, ദേശാഭിമാനി എന്ന രണ്ട് വാക്കിനപ്പുറം ബാക്കിയുള്ള എല്ലാവരും നിശബ്ദരാണ്, നിഷ്പക്ഷരാണ്. നിങ്ങൾ അല്ലാതെ തെറ്റിദ്ധരിക്കല്ലേ. ഇതിപ്പോ പാലക്കാടും ഈ കൂലിയെഴുത്തുകാരെയും അല്ലെങ്കിൽ ഈ വിടുപണിക്കാരെയും ഇറക്കിയിട്ടുണ്ട്. സരിന്റെ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വസ്തുതകൾ പറയുമ്പോൾ തെറ്റിദ്ധാരണ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനും വളച്ചൊടിക്കാനും വേണ്ടി എന്തെങ്കിലുമൊക്കെ കൃത്രിമ ചോദ്യങ്ങൾ സതീശൻ കൊടുത്തയക്കുന്നവർ ഇതേ വാർത്താ സമ്മേളനങ്ങളിൽ നുഴഞ്ഞു കയറി എങ്ങനെയാണ് വസ്തുത പറഞ്ഞു കഴിയുമ്പോൾ അതങ്ങനെയല്ല, ന്യായീകരണത്തിലൂടെയും കള്ളങ്ങളിലൂടെ, സതീശൻ പറയുന്ന കുറെ കള്ളങ്ങളുണ്ടല്ലോ, അത് ഉയർത്തിപ്പിടിച്ച് അതാണ് ശരിയെന്ന് വാദിക്കുന്നുണ്ട്. കാര്യം ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് അതിൽ ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താണ് ഇരട്ട വോട്ടെന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിക്ക് രണ്ട് I D, അതായത് രണ്ടിടങ്ങളിൽ വോട്ടുണ്ടാകുകയാണ്, രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടുണ്ടാകുന്ന രീതിയിൽ രണ്ട് അഡ്രസ്സിൽ രണ്ട് തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി രണ്ടിടങ്ങളിൽ വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. അത് ഇരട്ട വോട്ടാണ്, അത് വ്യാജ വോട്ടാണ്. കാര്യം ഒരു വ്യക്തിക്ക് ഒരു തിരിച്ചറിയൽ കാർഡും ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ ഒറ്റ I D card, അപ്പോ പഴയതെന്താകും? സ്വാഭാവികമായി റദ്ദായി പോകും. ഈ പുതിയതായി ഏത് അഡ്രസ്സിലാണോ അല്ലെങ്കിൽ എവിടെയാണോ അപേക്ഷിച്ചിരിക്കുന്നത് അത് മാത്രം നിലനിൽക്കും. അത് മാത്രമാണ് ശരിയായിട്ടുള്ള വോട്ടിംഗ് പാറ്റേണിന് വേണ്ടി വോട്ട് ചേർക്കൽ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കൽ എന്ന് പറയുന്ന ആ ഒരു പരിപാടി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പല ആരോപണങ്ങളിലും കോൺഗ്രസ്സുകാർ ചേർത്തു എന്ന് പറയുന്നവർക്ക് ഇരട്ട വോട്ടുണ്ട്. അതായത് പാലക്കാടും ഉണ്ട്, മലമ്പുഴയിലും വോട്ടുണ്ട്. അതാണ് പ്രശ്നം. സരിനുമായി ബന്ധപ്പെട്ട് അങ്ങനെയല്ല. നേരത്തെ അദ്ദേഹം വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒറ്റപ്പാലത്താണ്. പക്ഷേ പാലക്കാട് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീടുണ്ട്. ആ വീട്ടിലേക്ക് അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇതാണ് അതിലേക്ക് വസ്തുത. അദ്ദേഹത്തിന് വേറെ തിരിച്ചറിയൽ കാർഡില്ല. ഇപ്പോൾ ഒറ്റപ്പാലത്തെ മണ്ഡലത്തിൽ വോട്ടർ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ സരിന്റെ പേരുണ്ടാകത്തുമില്ല. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ കോൺഗ്രസ്സുകാരത് ഇപ്പൊ മലമ്പുഴയിലും ഉണ്ട്, പാലക്കാടും ഉണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ ഇപ്പോ വാർത്താ സമ്മേളനം നടത്തിയത്. അതിലാണ് നേരത്തെ പറഞ്ഞത്, സതീശന്റെ കൂലിയെഴുത്തുകാർ നുഴഞ്ഞു കയറി അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ വളരെ ശക്തമായിട്ടുള്ള മറുപടിയും അദ്ദേഹം തിരിച്ച് ആ മാധ്യമ പ്രവർത്തകരോട് തട്ടിക്കയറേണ്ടി വന്നു. ഇത് നിങ്ങൾ സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ പതിവായി കാണാറില്ല. കാര്യം ദേശാഭിമാനി, കൈരളി എന്ന പേരിനപ്പുറം സതീശൻ മറ്റൊരു ചാനലിന്റെ പേര് പോലും ഉച്ചരിക്കാറുമില്ല. അപ്പോ സ്വാഭാവികമായിട്ടും ഇവിടെ ജയ്ഹിന്ദ് ചാനലല്ല, ജയ്ഹിന്ദ് ചാനലാണെങ്കിൽ കോൺഗ്രസിന്റെ ചാനൽ എന്ന് പറയാം. ബാക്കിയുള്ള ചാനലുകൾ സതീശന്റെ കൂലിയെഴുത്തുകാരുണ്ടോ ഇല്ലയോ എന്ന് ഈ ദൃശ്യം നിങ്ങളൊന്ന് നോക്കിയേ.
C P M ആരോപിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് വ്യാജ വോട്ടർമാരെ ഇവിടെ ഈ മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ടെന്നാണ്.
അത് തെളിവ് സഹിതം കൊണ്ടുവരും.
താങ്കൾ താങ്കൾ ഉന്നയിക്കുന്ന ഇതേ വാദമായിരിക്കും അവരും ഉന്നയിക്കുക.
ഏത് വാദം?
ഇതേ റെസിഡൻഷ്യൽ ഡോക്യുമെന്റ് കാണിച്ച് വോട്ട് മാറ്റിയാണ് എന്നാണ് അവർ ചോദിക്കുന്നത്.
ദയവ് ചെയ്ത് രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് ആളെ പൊട്ടനാക്കരുത്. അല്ലെന്നേ, അവിടെ സ്വന്തം വീടിന്റെ പേരിൽ പാലക്കാട്ടേക്ക് ഒരു വോട്ടറാക്കിയ ആളെ ഒരു ഇലക്ഷൻ കമ്മീഷനും അയോഗ്യനാക്കില്ല. ഹേ, എന്ത് തോന്നിവാസാണ്.
സ്വന്തം വീട് താമസരേഖ ഹാജരാക്കിയാൽ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
താമസരേഖ ഹാജരാക്കി വോട്ട് മാറ്റാമെന്നാണ് നിയമം.
അതെ,
നിങ്ങൾ അത് അതനുസരിച്ചാണ് ചെയ്തതെന്നാണ് താങ്കൾ പറയുന്നത്.
അത് ശരിയാണ്, നിയമത്തിൽ അതിൽ പ്രശ്നമില്ല എന്ന് താങ്കൾ വാദിക്കുന്നു. ഓക്കെ, അംഗീകരിക്കുന്നു.
ഞാൻ പറയുന്നു, എൻ്റെ താമസരേഖയ്ക്ക് ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട്. എൻ്റെ സ്വന്തം വീടാണ് എൻ്റെ താമസരേഖ. ഓക്കെ, മനസ്സിലായല്ലോ?
അപ്പം സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വോട്ട് വേണ്ടെന്നാണ്.
ക്ലാരിറ്റി കിട്ടിയല്ലോ? അങ്ങനെയല്ല, അങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെ ചോദിച്ചു ചോദിച്ചു പോയാൽ നല്ല രസാക്കി തരാം.
എന്താ നിങ്ങൾ ചോദിക്കേണ്ടത്?
ഞാനും കുറച്ചുകൂടി എൻഗേജ് ചെയ്ത് തരാം, കുറച്ചുകൂടി ഞാനും എൻഗേജ് ചെയ്ത് തരാം.
എന്താ നിങ്ങൾ ചോദിക്കേണ്ടത്?
അതിനൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട്. ആ രണ്ടുപേർക്കും ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
അല്ല, അത് അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ.
അതിന്റെ അറ്റത്തേക്ക് എത്തിച്ചോളൂ, എത്തിച്ചോളൂ.
താമസരേഖ താമസരേഖ ഹാജരാക്കിയിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വ്യാപകമായിട്ട് ഇതേ
നിങ്ങൾ ബി ജെ പി ചെയ്ത കഥ പറഞ്ഞപ്പോൾ ഞാനത് ഖണ്ഡിച്ചു തന്നില്ലേ?
അല്ല ഞാൻ പറയാം, ഇതേ ബാലറ്റ് ബി ജെ പി ചെയ്ത്.
നിങ്ങൾ ബി ജെ പി പറഞ്ഞ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഖണ്ഡിച്ചു തന്നില്ലേ? എന്തായാലും സന്തോഷമായി എനിക്ക്. കാരണം ഭയങ്കര ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങൾ പറയാൻ പറ്റി. ആ ക്ലാരിറ്റി പൊതുജനത്തിന്റെ മുമ്പിലുണ്ടാവും. ആരൊക്കെ വളച്ചൊടിച്ചെഴുതിയാലും ഈ ക്ലാരിറ്റി ഉള്ളിടത്തോളം കാലം ഇവിടെ വോട്ടവകാശം ഉള്ളവരാണെങ്കിൽ വോട്ട് ചെയ്യാനുള്ള നമ്മുടേതായിട്ടുള്ള അവകാശത്തെ സംരക്ഷിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതിനെ മറ്റ് വ്യാജ വോട്ടർമാരുമായിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ചെയ്യാത്ത രീതിയിൽ തുലനം ചെയ്തതിനൊക്കെ നല്ല നമസ്കാരം, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഇരട്ട വോട്ടിൽ ഇതിനെ ന്യായീകരിച്ചിട്ട് പറയാണ് ഇത് തന്നെയാണ് ബി ജെ പി പ്രസിഡന്റും പറഞ്ഞതെന്ന്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്.
പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുക്കാൻ പോലും ഉദ്ദേശിക്കുന്നത്.
അല്ല, ഞാൻ മനസ്സ് കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനത് ചെയ്യും ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. ഇരട്ട വോട്ടിനെ ഒരു പത്രപ്രവർത്തകൻ ന്യായീകരിക്കുക, എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക.
താങ്കളോട് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വൈകാരികമായി
കാരണം കാരണം അതങ്ങനെയാണ്,
മതി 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 മതി
വൈകാരികമായി എടുക്കുന്നത്?
അതത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്നതാണ്.
നിങ്ങളൊരു സാധനം ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ എന്തിനാ വൈകാരികമായി എടുക്കുന്നത്? ഇത്ര വൈകാരിക വിക്ഷോഭമൊന്നും ആവശ്യമില്ലല്ലോ.
മതി മതി.
അല്ല, ഇല്ലില്ല, വൈകാരികമായി പോകും, വൈകാരികമായി പോകും.
ഉത്തരം പറയേണ്ട കാര്യമില്ല. Please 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 please
വൈകാരി ഇത്രയും ഇത്രയും പത്രപ്രവർത്തകർ ഇരിക്കുമ്പോ രണ്ടുപേർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടെങ്കിൽ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതുമാണ്.
താങ്കളുടെ ചോദ്യം ചോദിക്കരുത്. താങ്കളുടെ മുന്നിൽ താങ്കളുടെ മുന്നിൽ മാത്രം മറുപടിയാൽ മതിയോ?
ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതും തന്നെയാണ്.
താങ്കളുടെ മുന്നിൽ വന്ന് താങ്കൾ ചോദിച്ചാൽ മാത്രം മറുപടിയാൽ മതിയോ?
അല്ലെന്നേ അല്ലെന്നേ ഇത്രയും അങ്ങനെയാണോ പറഞ്ഞത്?
ഞാൻ താങ്കളുടെ മുന്നിൽ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ച ആളാണ്.
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
താങ്കളുടെ മുന്നിൽ ഞാൻ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ച ആളാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഉളുപ്പില്ല എന്ന് എന്ത് അടിസ്ഥാനത്തിൽ താങ്കൾ പറയുന്നത്?
പിന്നല്ലാണ്ട് വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചില്ലേ?
ഞാൻ താങ്കളുടെ മുന്നിൽ പലവട്ടം ചോദിച്ചു. താങ്കൾ എനിക്ക് ചോദിക്കാതെ ചോദിക്കണ്ടേ?
വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചു, വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു.
എനിക്ക് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറ.
അതിനെ ഞാൻ ചെയ്ത അതുമായി താങ്കൾ സമീകരിച്ചു.
ഞാൻ അതേ വാദമാണ് ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്.
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു താങ്കൾ.
അതേ വാദമാണ് ഉന്നയിക്കുന്നത് പറഞ്ഞത്.
അല്ല, അതൊരു വാദമല്ലെന്നാണ് ഞാനും പറഞ്ഞത്.
ആ വാദം ഒരു സെയിം വാദമാണ് ഉന്നയിക്കുന്നത്.
അതൊരു വാദമല്ല.
താങ്കൾ ആർക്കൊക്കെ
നോക്കൂ നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം.
അല്ല, നിങ്ങൾ
പിന്നല്ലാണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം? അതെ, വ്യാജ വോട്ടിനെ ന്യായീകരിച്ച ഒരു പത്രപ്രവർത്തകനെ അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ വീണ്ടും പറയുന്നു, ആ വാദം അങ്ങനെ ഉന്നയിക്കുന്നത് ഉളുപ്പില്ലായ്മയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വാദം ഉന്നയിച്ചില്ല. താങ്കളുടെ സ്റ്റാൻഡ് എന്താ അറിയാൻ വേണ്ടി ചോദിച്ചാണ്. ഞാൻ വേറെ ആളുടെ മുന്നിൽ വാദം ഉന്നയിച്ചിട്ടില്ല.
ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. ഇവിടെ ഇത്രയും പേര് കേട്ടിരുന്നതാണ്.
ഞാൻ വാദം ഉന്നയിച്ചിട്ടില്ല. ഞാൻ നിങ്ങൾ താങ്കൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ്. താങ്കളുടെ മറുപടിക്ക് വേണ്ടി ചോദ്യം ചോദിച്ചത്, അല്ല വാദത്തിന് വേണ്ടിയല്ല.
ഇരട്ട വോട്ടുള്ള ഒരാളുടെ ന്യായീകരണത്തെ എന്റെ ന്യായീകരണവുമായിട്ട് എങ്ങനെയാണ് താങ്കൾ ഒരുമിപ്പിക്കുന്നത്?
ഞാൻ ഞാൻ താങ്കളെ പോലെ രാഷ്ട്രീയ പ്രവർത്തകനോ സ്ഥാനാർത്ഥിയോ എനിക്ക് വാദം ഉന്നയിക്കേണ്ട ആവശ്യമില്ല.
വാദിക്കുന്നവർക്ക് ഉളുപ്പില്ലാന്നാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തെ
അല്ല, ഉളുപ്പില്ലാതെ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു വോട്ടറെ, അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ്, മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രിവിലേജ് പോലെ ഒരു വോട്ടർക്കുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചു അധിക്ഷേപിച്ചു ഇരട്ട വോട്ടുള്ളവരെ ന്യായീകരിച്ചു.
ഞാൻ ആക്ഷേപിച്ചിട്ടില്ല. അങ്ങനെയാണ് വാ- അങ്ങനെയാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ബി ജെ പി അതേ വാദമാണ് ഉന്നയിക്കുന്നത് പറഞ്ഞിട്ടുള്ളൂ.
താങ്കൾ എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ അധിക്ഷേപിച്ചില്ലേ? എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചില്ലേ?
ഇല്ലില്ല.
പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നത് ഈ സി പി എമ്മിന്റെ ആരോപണം ബി ജെ പിയും കോൺഗ്രസും ഇത്തരത്തിൽ വോട്ട് ചേർത്തു, അതിന് പകരം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത് സരിന്റെ വോട്ട് മാത്രമാണ്. അതാണ് ഇതോട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്.
അത് അദ്ദേഹം എന്തോ ചെയ്തോട്ടെ. ഇനി അദ്ദേഹത്തിന് ഇതിന് വാദങ്ങൾ ഉന്നയിക്കണമല്ലോ. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹം അത് പറയട്ടെ, അതിനുശേഷം ഞാൻ മറുപടി പറയാം.
തന്നെ ഈ വോട്ടർമാരുടെ മുന്നിൽ താങ്കളെയൊക്കെ സ്ഥാനാർത്ഥികളെന്ന രീതിയിലും ഒരു വോട്ടർ എന്നുള്ള രീതിയിലും അപമാനിക്കാൻ കൂട്ടുനിന്ന പ്രതിപക്ഷ നേതാവാണ്.
കൂട്ടുനിന്ന പ്രതിപക്ഷ നേതാവ്
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ട് താങ്കൾക്ക് നിയമപരമായ മാർഗങ്ങളിലൂടെ പോകുന്നുണ്ടോ?
പോകേണ്ടി വരും. ഈ പത്രസമ്മേളനത്തിന് ശേഷവും ഇങ്ങനെയുള്ള വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നാൽ അത് പോകേണ്ടി വരില്ലേ? ഇപ്പൊ ഞാൻ ക്ലാരിറ്റി വരുത്തി എന്താണ് വിഷയം എന്നുള്ളത്. ഇനിയും അദ്ദേഹം ഇത് തുടരുകയാണെങ്കിൽ നിയമപരമായ വഴിയിലേക്ക് പോകും.
കണ്ടോ, സതീശൻ പറഞ്ഞ വേദവാക്യമാണ്. സതീശൻ പറയുന്നതാണ് ശരി. എന്ത് പച്ച കള്ളവും യാതൊരു അടിസ്ഥാനവുമില്ലാതെ വിളിച്ചു കൂവിയ കാര്യത്തെയാണ് മാധ്യമ പ്രവർത്തകർ എന്ന പടച്ചട്ട അണിഞ്ഞുകൊണ്ട് വന്നിരുന്ന് ചോദ്യമായി ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് സത്യമല്ല എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ തെളിവ് സഹിതം എന്ത് ചെയ്യണം, അത് നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് തെളിവുകൾ കാണിച്ചുകൊണ്ട് തെളിവുകൾ നിരത്തിക്കൊണ്ട് ചോദ്യം ഉന്നയിച്ചാൽ മനസ്സിലാക്കാം. മറ്റൊരാളുടെ വായ്ത്താരി എടുത്ത് ഉയർത്തിക്കാട്ടി അയാൾ പറഞ്ഞ കാര്യമാണ് ശരിയെന്ന് വാദിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ കൂലി എഴുത്തുകാരനോ അല്ലെങ്കിൽ അയാളുടെ പാദസേവകനെന്നല്ലാതെ മറ്റെന്ത് പേരിലാണ് വിളിക്കാൻ പറ്റുക? ഇത് തന്നെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അതായത് സതീശൻ പറയാറില്ലേ, അജണ്ട സെറ്റ് ചെയ്യുന്ന ഞാനാണ്. ഈ അജണ്ട സെറ്റിംഗ് എന്താണ്? ഇതുപോലുള്ള കുറെ മാപ്രകളെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനങ്ങളിൽ ചാവേറുകളായിട്ട് കയറ്റി അയക്കുക, അവിടെ അലങ്കോലമുണ്ടാക്കുക, അവിടെ എന്തൊക്കെയോ സംഭവം നടക്കുന്നു എന്ന തോന്നൽ സൃഷ്ടിക്കുക, ഏറ്റവും ഒടുവിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു പോകുമ്പോൾ ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല, അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ വളച്ചൊടിച്ച് വിവാദമാക്കുക. ഇതാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശവും. ഇതിനുവേണ്ടി മാസാമാസം പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഓരോ എല്ലും കഷ്ണം പോലെ ഇവർക്ക് നക്കാപ്പിച്ച കൊടുക്കുന്നുണ്ടെന്നാണ് നേരത്തെ പി വി അൻവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില മാധ്യമങ്ങളിലൂടെ അത് വിളിച്ചു പറയുന്ന സാഹചര്യവും ഉണ്ടായത് ഇപ്പോ തെളിയുകയല്ലേ, ദൃശ്യങ്ങൾ തന്നെ ബോധ്യപ്പെടുകയല്ലേ. ഒരു വ്യക്തിക്ക് പറഞ്ഞ കാര്യത്തിന്റെ വസ്തുതയല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദ്യം ഓക്കെയാണ്. വസ്തുതയെ സംബന്ധിച്ച് തെളിവുകൾ അടക്കം നിരത്തി മറുപടി പറയുമ്പോൾ അങ്ങനെ അല്ല എന്ന് വെറും ഇല്ല എല്ലില്ലാത്ത നാവ് കൊണ്ട് സതീശൻ പറയും പോലെ ഒരു മാപ്ര ഇരുന്ന് ചോദ്യമായി ചോദിക്കുന്ന സന്ദർഭം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല കളിയാണിത്, നീണ്ടു പോകേണ്ട അവസ്ഥയുണ്ട് എന്ന് സരിൻ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ് മറുപടി പറയേണ്ടി വരുന്നത്. ഒരുപക്ഷെ സരിനെയൊക്കെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊരു പുതിയ അനുഭവമായിരിക്കും. നേരത്തെ കോൺഗ്രസ്സുകാരെന്ന നിലയ്ക്ക് ഏതെങ്കിലും വാർത്താ സമ്മേളനം നടത്തി കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ഈ ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഈ ചൊറിച്ചിൽ ചോദ്യങ്ങൾ വളരെ കുറവാണ്. കാര്യം പക്ഷപാതിത്വം ഇല്ല എന്നൊക്കെ നമ്മളങ്ങ് വിശ്വസിച്ചോളാം. അതുകൊണ്ടാണ് സരിൻ ഇന്നലെ ആ വാർത്താ സമ്മേളനത്തിൽ രണ്ടു പേരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, പിന്നെ പേരോ ചാനലിന്റെ ഐഡന്റിറ്റിയോ പറഞ്ഞില്ലെങ്കിൽ അവർ ബി ജെ പിക്ക് വേണ്ടിയും സതീശന് വേണ്ടിയും ഒരേപോലെ സ്വരമുയർത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? കൂലി എഴുത്തുകാരാണെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന രണ്ട് മാപ്രകളായതുകൊണ്ടാണ് ആ രീതിയിൽ പ്രതികരിക്കേണ്ടി വന്നതെന്ന് നിസ്സംശയം പറയാം.